നസീർ സാറ് മനസ്സ് വിഷമിച്ചാൽ മരിച്ചെന്ന് പറഞ്ഞു. കാരണം അദ്ദേഹത്തിന്റെ സ്റ്റാർഡം പോയിട്ട് എല്ലാ ദിവസവും കാലത്ത് മേക്കപ്പ് ഇട്ട് ഇറങ്ങുമെന്ന് പറയുന്നത്. നസീർ സാറ് മനസ്സ് വിഷമിച്ചാൽ മരിച്ചെന്ന് പറഞ്ഞു. കാരണം അദ്ദേഹത്തിന്റെ സ്റ്റാർഡം പോയിട്ട് എല്ലാ ദിവസവും കാലത്ത് മേക്കപ്പ് ഇട്ട് ഇറങ്ങുമെന്ന് പറയുന്നത്. കാരണം സിനിമയില്ല. എന്നിട്ട് ബഹദൂർ ഇക്കടക്ക് വീട്ടിൽ പോയിരുന്ന് കരയുമായിരുന്നു അരുൾ ഭാസി സാറിൻ്റെ അടുത്തൊക്കെ. കരഞ്ഞ് കരഞ്ഞ് അങ്ങനെ മനസ്സ് വിഷമിച്ചാൽ മരിച്ചത്.
ഇതിലേറെ വലിയ ഒരു ഇതിലും വലിയൊരു ഊക്കൽ സ്വപ്നങ്ങളിൽ മാത്രം. ഇനി
ഞാൻ Tiny Tom, ഞാൻ UK-യിലാണ്. വളരെ വൈകിയാണ് ഞാനൊരു വാർത്ത ഞാൻ കണ്ടത്. കാരണം നസീർ സാറിനെ ഞാൻ മോശം പരാമർശം നടത്തി എന്ന് പറഞ്ഞിട്ട്. The god of Malayalam cinema, the legend of Malayalam cinema, Naseer സാറിനെ ആരാധിക്കുന്ന ലോകത്ത് ഒരുപാട് പേരുണ്ട്. അതിലുൾപ്പെടുന്ന ഒരു ചെറിയൊരാളാണ് നസീർ സാർ. എവിടെ കിടക്കുന്നു, ഞാൻ എവിടെ കിടക്കുന്നു.
യെസ്, നസീർ സാർ എവിടെ കിടക്കുന്നു, ഞാനവിടെ കിടക്കുന്നു. എന്നിട്ടാണോ സാറേ ഈ രീതിയിലുള്ളൊരു വെറുതെ ഇരുന്നിട്ട് അങ്ങോട്ട് വന്നിട്ട് തള്ളി മറിക്കുന്നേ? ഇയാളുടെ പല ഇൻ്റർവ്യൂസും കാണുന്ന സമയത്ത് നമ്മൾ ഇവരൊന്നും ഡയറക്റ്റായിട്ട് പരിചയം ഉണ്ടാവില്ല ആൾക്കാർക്ക്, പല ആൾക്കാർക്കും അല്ലേ. പക്ഷെ ഇയാളുടെ പല ഇൻ്റർവ്യൂസിലും ഇയാൾ പല ആൾക്കാരെ പറ്റി പറഞ്ഞ് കേൾക്കുന്ന സമയത്ത് ശരിക്കും നമുക്ക് തോന്നിപ്പോവും ഇയാൾക്ക് ഭയങ്കര കണക്ഷൻസ് ഉണ്ട്, ഇയാൾ പറഞ്ഞ അത്രയും സീരിയസ് ആയിട്ട് തോന്നിപ്പോവും. പക്ഷേ ഈ ഒരു ഇൻ്റർവ്യൂയോട് കൂടി, ഈ ഒരു ഇപ്പോൾ നടക്കുന്ന ഈ ഒരു വിവാദത്തോടു കൂടി Tiny Tom എന്ന് പറഞ്ഞ വ്യക്തി എന്ന് പറഞ്ഞ തള്ളുവണ്ടിയുടെ തനി നിറം ഏകദേശം പുറത്തറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എത്ര പേര് ന്യൂസ് അറിഞ്ഞു എന്നുള്ളത് അറിയില്ല. ലെജൻഡറി ആക്ടർ മൺമറഞ്ഞ നസീർ സാറിനെ കുറിച്ച് ഒരു ഇൻ്റർവ്യൂവിൽ, അതായത് എനിക്ക് തോന്നുന്നു ഏകദേശം 800-900 സബ്സ്ക്രൈബേഴ്സ് മാത്രമുള്ള ഒരു ചാനലുണ്ട്. ആ ചാനലിൽ വന്നിരുന്നിട്ട് ഒരുപാട് തള്ളോട് തള്ളാണ്. ഞാൻ ആ ഇൻ്റർവ്യൂ എവിടെയാണ് ഈ പോർഷൻ നോക്കാൻ വേണ്ടിയിട്ട് പല ഭാഗം എടുത്ത് കണ്ടപ്പോൾ തള്ളിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാവരെ പറ്റിയും തള്ളി മറച്ചുകൊണ്ടിരിക്കുക. ആ കൂട്ടത്തിൽ നസീർ സാറിനെ കുറിച്ച് നല്ല ഒന്നാം ക്ലാസ് തള്ളെന്ന് മാത്രമല്ല, അത് കേൾക്കുന്ന സമയത്ത് തന്നെ തോന്നിപ്പോകും ഭഗവാനെ. അതായത് നമ്മളൊക്കെ, ഞാനൊന്ന് എനിക്ക് ഓർമ്മയിൽ, അതായത് നമ്മൾ ഈ അതിനുശേഷമുള്ള മൂവീസ് കണ്ടു എന്നല്ലാതെ നമുക്കറിയേ നേരിട്ടറിയാം, നമ്മളൊന്നും കാലഘട്ടത്തിൽ പുള്ളി ഉണ്ടായിരുന്നില്ല. അതായത് വിവരം വെച്ചതിന് ശേഷമൊക്കെ നമ്മൾ സിനിമയൊക്കെ കാണാൻ തുടങ്ങിയതിന് ശേഷം അങ്ങനത്തെ ഒരു വ്യക്തി, അങ്ങനത്തെ പുള്ളിയെ പോലെ ഒരു ലെജൻഡറി ആക്ടർ, ഇത്ര അധികം സിനിമകളിൽ അഭിനയിച്ചൊരു വ്യക്തി അവസാന നാളുകളിൽ ഒരു പടം പോലും ഇല്ലാതെ, നിങ്ങൾ ഈ വിഷയം അറിഞ്ഞെന്നുള്ളതല്ല, ഒരു പടം പോലും ഇല്ലാതെ വിഷമിച്ചിരിക്കുന്നൊരു വ്യക്തി എന്നും രാവിലെ മേക്കപ്പ് ഇട്ടിട്ട് ബഹദൂർ സാറിനെ അങ്ങനത്തെ അന്നത്തെ ആക്ടേഴ്സിൻ്റെയൊക്കെ വീട്ടിൽ പോയി ഇരിക്കുമായിരുന്നു എന്നൊക്കെ പറയുകയാണെങ്കിൽ ഈ ജാതി തള്ള് തള്ളാൻ ഈ ചങ്ങാതിനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇയാളുടെ മിമിക്രിയും അയാളുടെ അനുകരണം ഏകദേശം അത്യാവശ്യം ആ ഒരു കാര്യം കൊണ്ട് തന്നെ പുള്ളി അത്യാവശ്യം നല്ല രീതിയിൽ എയറിലാണ്. ഇന്ന് ഇപ്പോൾ പുള്ളി മാപ്പ് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് ഇപ്പോൾ കണ്ടിട്ട്. പക്ഷെ ആ മാപ്പ് പോലും, മാപ്പ് പറയുകയാണെങ്കിൽ ക്ഷമിക്കണം എൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ പറ്റിപ്പോയി, എന്നോടൊരു സീനിയർ ആക്ടർ പറഞ്ഞു എന്നും പറഞ്ഞിട്ട് പോവാണ്. ഇത് അതല്ല സംഗതി. അവിടെ കിടന്നിട്ട് വീണ്ടും ന്യായീകരിച്ച് മെഴുകിക്കൊണ്ടിരിക്കുക. രണ്ട് മൂന്ന് പ്രതികരണങ്ങളാണ് ഇതിൽ വന്നിട്ടുള്ളത്. കമൻറ്റ് ബോക്സ് കംപ്ലീറ്റ് ഇയാളെ കട്ടത്തെറികളാണ്. അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് എടുത്ത് ഇയാളെ റിയാക്ട് ചെയ്യുകയും ചെയ്തു. എത്ര പേര് ചെയ്തു, നിങ്ങൾ എത്ര പേര് ഈ വിഷയം അറിഞ്ഞു എന്നുള്ളത് അറിയില്ല. ഞാൻ ആ ഒരു വീഡിയോ പ്ലേ ചെയ്യാം. അതിൽ ഏറ്റവും വലിയ സംഭവം എന്താ വെച്ചാൽ ഇയാൾ പറഞ്ഞത് ഇയാളെ പറ്റി ഏതൊരു സീനിയർ ആക്ടർ, ഈ നസീർ സാറിനെ പറ്റിയിട്ട് ഇയാളോട് ഏതോ ഒരു സീനിയർ ആക്ടർ പറഞ്ഞു കൊടുത്തു പറഞ്ഞിട്ടാണ് ആധികാരികമായിട്ട് ആ ഒരു ഇൻ്റർവ്യൂ നിന്ന് വന്ന് തള്ളിയത്. എന്നിട്ട് പറയുക ഇത് വളച്ചൊടിച്ചു, വെട്ടിമാറ്റി, ചുരണ്ടിയെടുത്തു. മാപ്പ് ആദ്യം കാണാം, എന്നിട്ട് നോക്കാം നമുക്ക് എന്താണ് ഇയാൾ നസീർ സാറിനെ കുറിച്ച് പറഞ്ഞതെന്നുള്ളത്.
അപ്പം അത്രയും വലിയൊരു സ്റ്റാറിനെ മോശം പരാമർശം നടത്താൻ ഞാനാരാണ്? ഒരു ഇൻ്റർവ്യൂവിൽ നിന്നും അടർത്തിയെടുത്ത ഒരു ചുരണ്ടി എടുത്തിട്ടൊരു ഭാഗം എടുത്തിട്ട് തെറ്റായിട്ട് അത് വ്യാഖ്യാനത്തിലൂടെ പല ന്യൂസുകളും പുറത്തുവിടുകയാണ് ഉണ്ടായത്. ഇത് ഈ തന്ന ഇൻഫർമേഷൻ നസീർ സാറിനെ കുറിച്ചൊക്കെ ഞാൻ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ നമ്മുടെ ഒരു സീനിയർ തന്നൊരു ഇൻഫർമേഷൻ ഇപ്പോൾ അദ്ദേഹം കൈമലർത്തുന്നുണ്ട്,
കേട്ടോ. അപ്പോൾ ഇയാൾ രണ്ട് സ്ഥലത്തും വാസ്തവവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ, രണ്ട് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്നെന്താ പറഞ്ഞത്? അയാൾ പറഞ്ഞ കാര്യങ്ങൾ അടർത്തിയടർത്തി ചുരണ്ടിയെടുത്തിട്ട് പല മാധ്യമങ്ങളും പ്രചരിപ്പിക്കുന്നു. എന്നിട്ട് അത് നെക്സ്റ്റ് മൊമെന്റിൽ തന്നെ അയാൾ പറയുന്നത് വെച്ചാൽ ഈ കാര്യം എന്നോട് വേറൊരു വ്യക്തി പറഞ്ഞതാണ്. അപ്പോൾ പറഞ്ഞു എന്നുള്ള കാര്യം അഡ്മിറ്റ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ പറഞ്ഞു എന്നുള്ള കാര്യം അഡ്മിറ്റ് ചെയ്തുകൊണ്ട് പറയുന്നത് വെച്ചാൽ എന്നോട് വേറൊരു വ്യക്തി പറഞ്ഞതാണ് എന്ന് പറയുന്നത്. അതിൻ്റെ ജസ്റ്റ് തൊട്ട് മുന്നേ പറയുന്നുണ്ട് ആൾക്കാർ വളച്ചൊടിക്കുകയാണ്. ടിനി സാറേ, ആ കാലമൊക്കെ കഴിഞ്ഞു. ഇന്നിപ്പോൾ നിങ്ങൾ എന്ത് സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതൊക്കെ എല്ലാം സോഷ്യൽ മീഡിയയിൽ തന്നെ വന്ന് കിടക്കും. നിങ്ങൾ ഇത്രയും കാലം പറഞ്ഞ സംഗതികൾ കംപ്ലീറ്റ് തള്ളാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ ഈ ഒരു സംഗതി മാത്രം മതി.
ആവാഹിച്ചെടുത്തതല്ല. അതിൽ നിന്നും കേട്ട ഇൻഫർമേഷൻ വെച്ചിട്ട് ഞാൻ ഷെയർ ചെയ്തൊരു കാര്യമാണ്. അത് ഒരിക്കലും മോശപ്പെടുത്താനോ അല്ലെങ്കിൽ അവഹേളിക്കാനോ അല്ല. കാരണം ഇവരൊന്നും നമുക്ക് തിരിച്ചു കിട്ടാത്ത ലെജൻസാണ്. പല സീനിയേഴ്സും മരിക്കുമ്പോൾ ഞാൻ അവിടെ ചെല്ലാറുണ്ട്, എൻ്റെ സാന്നിധ്യം അറിയിക്കാറുണ്ട്. നാട്ടുകാരെ കാണിക്കാനല്ല റീത്തുമായിട്ട് ചെല്ലുന്നത്. കാരണം ഇവരൊന്നും നമുക്ക് തിരിച്ചു കിട്ടില്ല. അപ്പം അത്രയും ഇഷ്ടപ്പെടുന്ന ആരാധിക്കുന്ന ഇവരെയൊക്കെ മോശം പരാമർശം നടത്താൻ ഞാൻ ആരാണ്? ഒരാളെ വാക്കുകൊണ്ട് വേദനിപ്പിക്കരുതെന്ന് പോലും അതനുസരിച്ച് ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ പിന്നെ ഇങ്ങനൊരു സംഭവം ഞാൻ ഉൾപ്പെടെയുള്ളവർക്ക് വേദന ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത്
ഇങ്ങനെയുള്ളൊരു സംഭവം ഞാൻ ഉൾപ്പെടെയുള്ളവർക്ക് വേദന ഉണ്ടാക്കുന്നത് നമ്മളാണോ പറഞ്ഞുണ്ടാക്കിയത്? അല്ലാ, ഇതെല്ലാം കൂടി നമ്മളെ തലക്കായി പറഞ്ഞാൽ ഇപ്പം ഇത് ആരാ പറഞ്ഞുണ്ടാക്കിയത്?
പ്രേം നസീർ സുഹൃത്ത് സമിതി ലോകം മുഴുവനുണ്ട്. അതിലെൻ്റെ സുഹൃത്തുക്കളുണ്ട്, ജില്ലാ പ്രസിഡന്റുമാരുണ്ട്, എൻ്റെ സംസ്ഥാന പ്രസിഡന്റൊക്കെ എനിക്ക് അടുത്തറിയാവുന്നവരാണ്. ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിരുപാധികം മാപ്പും ക്ഷമയും ചോദിക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം ഇത്രയും വലിയൊരു ലെജൻഡിൻ്റെ കാൽക്കാൽ വീഴാനും ഞാൻ തയ്യാറാണ്. അത്രയും വലിയൊരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ മകനുമായിട്ട് ഞാൻ സ്ഥിരമായിട്ട് ഷാനവാസിക്കായിട്ട് ഞാൻ ചാറ്റ് ചെയ്യാറുണ്ട്, ആരാധന കൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ സത്യൻ മാസ്റ്ററിൻ്റെ മകൻ സതീഷ് സത്യൻ മാസ്റ്ററിൻ്റെ സതീഷ് സത്യൻ മാസ്റ്റർ ചോദിച്ചാൽ അറിയാം. കാരണം അദ്ദേഹത്തിനെ ഓണർ ചെയ്യണമെന്നും പറഞ്ഞിട്ട് വാദിച്ച ഒരാളാണ്. അദ്ദേഹത്തിന് ഓണർഷിപ്പ് കൊടുത്തു. ഈ തവണത്തെ മീറ്റിങ്ങിന് നസീർ സാറിൻ്റെ ശബ്ദത്തിൽ തുടങ്ങണമെന്ന് പറഞ്ഞ് വാദിച്ച ഒരാളാണ്. ആ ഒരു അതിൻ്റെ ഒരു AI create ചെയ്തിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ അങ്ങനെയുള്ളൊരു വലിയ വ്യക്തിത്വത്തിനെ ഞാൻ ഒരു കാരണവശാലും മനസ്സവാച കർമ്മണ ഒരിക്കലും ഞാൻ ഇങ്ങനൊരു വാർത്തയിൽ വന്ന പോലെ ഞാൻ വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുമില്ല, ചിന്തിച്ചിട്ടുമില്ല, എന്നെക്കൊണ്ട് പറ്റൂല. കാരണം അത്രയും god of Malayalam cinema, the legend of Malayalam cinema. അപ്പോൾ അതിന് ഞാൻ എൻ്റെ ഭാഗത്ത് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. All the best, God bless, ഇൻഷാല്ലാ.
All the best, god of എന്നൊന്നും പറയാതെ ഗോഡ് ഓഫ് ക്രിക്കറ്റ് എന്നുള്ളതാണ് ഉദ്ദേശിച്ചു വന്നിട്ടുണ്ട്. എന്തായാലും ഗോഡ് ഓഫ് മലയാളം സിനിമ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ രീതിയിലുള്ള തള്ളു തള്ളുന്ന സമയത്ത് പൊതുജനം കഴുതയല്ല സാർ, ആൾക്കാർക്ക് കുറച്ച് മനസ്സിലാക്കും. പിന്നെ നിങ്ങൾ ഏത് ചാനലിൽ എവിടെ അതും ഇതൊക്കെ പോയി പറഞ്ഞിട്ടുണ്ടെങ്കിലും ആൾക്കാർ പുറത്ത് വിവരമുള്ള ആൾക്കാരുണ്ടാവും. എന്തായാലും എന്താണ് ഇയാൾ പറഞ്ഞെന്നുള്ള കാര്യം നിങ്ങൾ എത്ര പേര് മനസ്സിലാക്കുന്നു, എത്ര പേര് അറിഞ്ഞെന്നുള്ള ഞാൻ ആ ഒരു ക്ലിപ്പ് കൂടെ പ്ലേ ചെയ്യാം.
നസീർ സാറ് മനസ്സ് വിഷമിച്ചാൽ മരിച്ചെന്ന് പറഞ്ഞു. കാരണം അദ്ദേഹത്തിന്റെ സ്റ്റാർഡം പോയിട്ട് എല്ലാ ദിവസവും കാലത്ത് മേക്കപ്പ് ഇട്ട് ഇറങ്ങുമെന്ന് പറയുന്നത്. കാരണം സിനിമയില്ല. എന്നിട്ട് ബഹദൂർ ഇക്കടക്ക് വീട്ടിൽ പോയിരുന്ന് കരയുമായിരുന്നു അടൂർ ഭാസി സാറിൻ്റെ അടുത്തൊക്കെ. കരഞ്ഞ് കരഞ്ഞ് അങ്ങനെ മനസ്സ് വിഷമിച്ചാൽ മരിച്ചെന്ന് പറഞ്ഞു.
കഷ്ടം, എത്ര ആധികാരികമായിട്ടാണ്. ഇനി ഞാൻ ഈ ഒരു ക്ലിപ്പ് നിങ്ങൾക്ക് ഒന്നും കൂടി പ്ലേ ചെയ്ത് തരാം. എന്തിനറിയോ, ഈ നിങ്ങളിപ്പോൾ ഈ ക്ലിപ്പിൽ കണ്ട തൊട്ടപ്പുറത്ത് ആരോ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുള്ള ഒരു ചെറിയൊരു പോർഷനാണ്. അതായത് നസീർ സാർ ഇയാൾ ഈ പറഞ്ഞ സംഗതിക്ക് നസീർ സാർ റിയാക്ട് ചെയ്യുന്നത്. ഞാൻ അത് മാത്രം ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. സത്യം പറഞ്ഞാൽ ഞാനത് കണ്ട് കുറേ ചിരിച്ചു കേട്ടോ. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണാം.
നസീർ സാറ് മനസ്സ് വിഷമിച്ചാൽ മരിച്ചെന്ന് പറഞ്ഞു. കാരണം അദ്ദേഹത്തിന്റെ സ്റ്റാർഡം പോയിട്ട് എല്ലാ ദിവസവും കാലത്ത് മേക്കപ്പ് ഇട്ട് ഇറങ്ങുമെന്ന് പറയുന്നത്. കാരണം സിനിമയില്ല. എന്നിട്ട് ബഹദൂർ ഇക്കടക്ക് വീട്ടിൽ പോയിരുന്ന് കരയുമായിരുന്നു അടൂർ ഭാസി സാറിൻ്റെ അടുത്തൊക്കെ. കരഞ്ഞ് കരഞ്ഞ് അങ്ങനെ മനസ്സ് വിഷമിച്ചാൽ മരിച്ചത്.
ഇതിലേറെ വലിയ ഒരു ഇതിലും വലിയൊരു ഊക്കൽ സ്വപ്നങ്ങളിൽ മാത്രം. ഇനി ഇത് ആ സീനിയർ ആർട്ടിസ്റ്റ് ആരാണ് എന്നുള്ള കണ്ടീഷനിൽ, അതായത് പല പറഞ്ഞ ഏതോ സീനിയർ ആർട്ടിസ്റ്റ് തള്ളിയാണെന്നല്ലോ. അപ്പോൾ ആ സീനിയർ ആർട്ടിസ്റ്റ് മണിയൻപിള്ള രാജു ആണ് എന്നുള്ളത് പുള്ളി ആലപ്പി അഷ്റഫിനോട് സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് ആലപ്പി അഷ്റഫ് മണിയൻപിള്ള രാജുവിനെ വിളിക്കുന്ന ഒരു ഫോൺ കോൺവെർസേഷൻ ഉണ്ട്. അപ്പം ആ ഒരു കോൺവെർസേഷൻ കൂടി ജസ്റ്റ് ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം.
ഈ Tiny Tom പറഞ്ഞിരിക്കുന്നത് ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് മണിയൻപിള്ള രാജു എനിക്ക് പറഞ്ഞു തന്നിരുന്നത്. ആ വോയിസ് എനിക്ക് കിട്ടിയിട്ടുണ്ട് അത് പറഞ്ഞിരുന്നത് കേട്ടാ. അപ്പൊ അതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ രാജു?
ഒരിക്കലുമില്ല. അതായത് ഞാൻ ഇവനൊന്നും നസീർ സാറിനെ കണ്ടിട്ട് പോലുമില്ല. ഞാൻ നസീർ സാറിനോടൊക്കെ 10ഓ 15ഓ പടങ്ങളിൽ അഭിനയിച്ചിട്ടുള്ളതാണ് 75 തൊട്ട്.
കറക്റ്റ്.
അത് മാത്രമല്ല, ഞാൻ എല്ലാ ഇന്റർവ്യൂകളിലും പ്രസംഗിക്കുമ്പോഴും പറയാറുണ്ട്, ഇത്രയും ദൈവതുല്യ ഒരാളിനെ എൻ്റെ ജീവിതത്തിൽ അതിന് മുമ്പോ അതിന് ശേഷമോ കണ്ടു.
അതെ അതെ, എത്രയോ പ്രാവശ്യം എന്നോടൊക്കെ പറഞ്ഞിട്ടുണ്ട് രാജു, അത് ഞാൻ കേട്ടിട്ടുള്ളല്ലോ.
അത് എത്രയോ ഫംഗ്ഷനിലാണ് നസീർ സാറിന്റെ വർഷമുള്ള ഇറങ്ങളിൽ കണ്ടിന്യൂസ് ആയിട്ട് പ്രസംഗിക്കുന്ന ആളാണ് ഞാൻ.
പിന്നെ ആ
ഈ Tiny Tom മണ്ടത്തനങ്ങൾ പറഞ്ഞ് മുമ്പ് വിവാദങ്ങളിൽ ചെന്ന് പെട്ടിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് എന്തിനിങ്ങനെ ഇത്രയും മഹാനായ ഒരാളിനെ കുറിച്ച് ഇങ്ങനെ മോശമായിട്ട് പറയും, ഇവന് ഭ്രാന്താണെന്ന് തോന്നുന്നു തനിക്കേട്ട. അല്ലാതെ ഇങ്ങനെ
അതന്നെ എന്താണ് പുള്ളി പറയുന്ന ഈ നരേന്ദ്രമോദിയെ പറയാമെങ്കിലാണ് പിന്നെ എനിക്ക് പ്രേം നസീർ എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നതെന്നാണ് ചിലർ പറയുന്നത്.
മരിച്ചുപോയ ഒരാളാണ് ഇത്രയും ദൈവതുല്യനായ ഒരാളിനെ കുറിച്ച് പറയാൻ
പിന്നെ അത് എത്രയോ അങ്ങനെ പറ്റിയൊക്കെ പറയാം. എങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്നിട്ട് ഇങ്ങനെ ഒരു വലിയൊരു മനുഷ്യനെ കുറിച്ച് പറയാൻ പറ്റുന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
എനിക്ക് മനസ്സിലാകാൻ. അത് നസീർ സാറിന്റെ റെക്കോർഡാണ് ഏറ്റവും കൂടുതൽ സിനിമ അഭിനയിച്ചത്, ഏറ്റവും കൂടുതൽ നായികമാരായിട്ട് അഭിനയിച്ചത്, ഏറ്റവും കൂടുതൽ നായിക, ഏറ്റവും കൂടുതൽ പാട്ട് പാടുന്നത്.
പിന്നെ നമ്മൾ അതെ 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 ഞാൻ പക്ഷെ ഞാൻ എന്നോട് ഇത് പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചില്ല. മണിയൻപിള്ള രാജു ഒരിക്കലും അങ്ങനെ പറയുന്നില്ല എന്ന് എനിക്കറിയാം.
ഒരിക്കലും പറയില്ല.
കാരണം നിങ്ങൾ ആരെ പറ്റിയും അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. പ്രത്യേകിച്ച് നസീർ സാറിന്റെ നിങ്ങൾ വലിയൊരു ഫാനാണെന്ന് എനിക്കറിയാം.
നസീർ സാറിനെ പറ്റി ഒട്ടും പറയാൻ പറ്റില്ല. നസീർ സാറിനെ കുറിച്ച് ഒട്ടും പറയാൻ പറ്റില്ല. കാര്യം സാർ ദൈവതുല്യനാണ്.
ഒരിക്കലും പറയുന്നില്ല.
ഇത് പുള്ളി പല ജനങ്ങളുടെ എതിർപ്പ് വാങ്ങി.
അതെ അതെ,
ഇത്രയും അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആരാധിക്കുന്ന ഒരു ജനമുണ്ട് ഇവിടെ. അവരെല്ലാം തിരികെ കല്ലെറിയും.
കറക്റ്റ്.
പറയാതിരിക്കാൻ പറ്റില്ല, ഒരിക്കലും പറയണ്ട.
അതെ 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 അതെ.
ഇത് അങ്ങനെ പരിപൂർണമായിട്ട് പിൻവലിച്ച് മാപ്പ് പറയാൻ പറയണം.
അല്ലല്ലേ, ഇത്
നസീർ സാറിന് അങ്ങനെയല്ല,
ഉറപ്പായിട്ട് അയാൾ മാപ്പ് പറയേണ്ടതാണ് പൊതുസമൂഹത്തോട്.
അയാൾ മാപ്പ് പറയണം.
പിന്നെ കേസ് എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞപ്പോ ഫൗണ്ടേഷൻകാർ വിളിച്ചിരുന്നു, അവർ കേസ് കൊടുക്കുന്നുണ്ട്.
അയാൾക്കെതിരെ ആരോ കേസൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതൊക്കെ അവിടെ നിൽക്കട്ടെ.
പിന്നെ വേറെ എവിടെ നിന്നോ കോഴിക്കോട് നിന്ന് എവിടെ നിന്നൊക്കെ കേസ് വരുന്നുണ്ട്.
വരും. ഇയാൾ ഇത് സമസ്ത അപരാധങ്ങളും പുറത്ത്
പക്ഷെ അതുകൊണ്ട് രാജുവിന്റെ തലയിൽ വെക്കാനുള്ള ശ്രമമാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
അതെല്ലാവർക്കും അറിയാം, ഞാനങ്ങനെ പറയത്തില്ല.
അതെ, ഞാൻ വിശ്വസിക്കില്ല. പക്ഷെ അതെ രാജു, അതെ അതെ.
എത്രയോ റൈറ്റപ്പ് എന്റെ വന്നിട്ടുണ്ട് സാറിനെ കുറിച്ച്. ഇങ്ങനെ
അതുമല്ല അങ്ങനെ ഒരു സംഭവം ഇല്ലല്ലോ. ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇങ്ങനെ പറഞ്ഞെന്ന് പറയാം. ഇത് അങ്ങനെ ഇല്ലാത്ത ഒരു കാര്യം ഒരിക്കലും നസീർ സാറിനെ പോലെ ഒരാളെ പറ്റി പറയും ആരെങ്കിലും, അല്ലേ?
അയ്യോ ഒരിക്കലും പറയാൻ പറ്റില്ല. അത് തന്നെ പിന്നെ.
ഇവന് അഹങ്കാരം തലയ്ക്ക് കയറിയതാണ്, എന്ത് ചെയ്യാനെന്ന് പറഞ്ഞത്.
ഇനി ഇതിന് റിലേറ്റഡ് ആയിട്ട് Bhagyalakshmi actress, Bhagyalakshmi dubbing artist Bhagyalakshmi ഉണ്ടല്ലോ, അവരുടെ ഒരു ക്ലിപ്പും കൂടി. അവർ ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഇയാളെ പച്ചയ്ക്ക് മാനം കെടുത്തി. വളരെ നൈസായിട്ട് അവർ രണ്ടെണ്ണം കൊടുത്തു. ഞാൻ ആ ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം.
അദ്ദേഹത്തിന് ഞാൻ എന്റെ പുസ്തകത്തിൽ അത് എഴുതിയിട്ടുണ്ട്. അത് അനുഭവിച്ച ഒരാൾ, അദ്ദേഹം അവസാനം വരെ ഞാനൊക്കെ അദ്ദേഹത്തെ കാണുകയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഏറ്റവും അവസാനം മരിക്കുന്നതിന്റെ കുറച്ച് മുമ്പ് ഞാൻ കാണുന്നത് തിരുവനന്തപുരത്ത് എടപ്പഴഞ്ഞി എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹത്തിന്റെ മകളുടെ സഹോദരിയുടെ അവരുടെ വീട്ടിൽ അദ്ദേഹം ഉണ്ട് എന്നറിഞ്ഞിട്ട് ഞാൻ എന്റെ മോനെ കൊണ്ട് അദ്ദേഹത്തെ കാണാൻ ചെന്നിരുന്നു. അപ്പോഴും വളരെ ഹാപ്പി ആയിരുന്നു. എന്റെ മോനെ അപ്പൂപ്പ എന്നിങ്ങനെ വിളിച്ചപ്പോ അദ്ദേഹം വളരെ സന്തോഷത്തോടെ അവനെ എടുത്ത് മടിയിലൊക്കെ ആ സമയവും അദ്ദേഹം ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു കാരണം കുടുംബവുമായിട്ട് ഏറ്റവും അധികം സമയം ചെലവിടാൻ കിട്ടിയ സമയമാണെന്ന് ഏറ്റവും ഹാപ്പി ആയിട്ടാണ് ഞാൻ അന്ന് അദ്ദേഹത്തെ കണ്ടത്. അപ്പൊ അദ്ദേഹം അവസാന കാലത്ത് അവസരങ്ങൾ കുറഞ്ഞു എന്ന് പറഞ്ഞ് കരഞ്ഞു എന്നൊക്കെ പറയുമ്പോ അതാരോ പറഞ്ഞതായിരിക്കാം ടിനി ടോമിനോട്. പക്ഷെ അത് നമ്മൾ ആധികാരികമായി ഒരു അഭിമുഖത്തിൽ പറയാൻ പാടില്ല ടിനി. കാരണം ചില ആളുകളൊക്കെ കണ്ടിട്ടില്ലേ, ചിലരെ കുറിച്ചൊക്കെ യൂട്യൂബിലിരുന്ന് വളരെ ആധികാരികതയോടുകൂടി അവരെ കുറിച്ചുള്ള പല കെട്ടിച്ചമച്ച കഥകളും ഒക്കെ ഇങ്ങനെ പറയുന്ന കേൾക്കാം. അത് ആ വ്യക്തി ജീവിച്ചിരിപ്പില്ലെങ്കിലും അവരുടെ ബന്ധുക്കൾ ജീവിച്ചിരിപ്പുണ്ട്. അവർക്ക് എത്രമാത്രം ഫീലിങ്സ് ഉണ്ടാകും എന്നുള്ളത് ആരും ചിന്തിക്കുന്നില്ല. അവരൊക്കെ പോട്ടെ, പണത്തിന് വേണ്ടിയാണ് അങ്ങനെയൊക്കെ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി ഇങ്ങനെ പറയുന്നതെന്ന് വെക്കാം. പക്ഷെ ടിനി ടോം ഒരു ഇന്റർവ്യൂവിൽ ഒരു ആക്ടറായിട്ട് ഇരുന്നു കൊണ്ടാണ് ടിനി ടോം സംസാരിക്കുന്നത്. അത് യാതൊരു ആധികാരികതയും ഇല്ലാതെ ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ കേട്ടതെല്ലാം സത്യമാകണമെന്നില്ലല്ലോ. നമ്മളൊരു ഇന്റർവ്യൂവിൽ പറയുമ്പോൾ അത് സൂക്ഷിക്കണം. ടിനി നസീർ സാറ് ജീവിച്ചിരുന്ന കാലത്തിൽ സിനിമയിൽ പോലും വന്നിട്ടില്ലാത്ത ഒരാളല്ലേ, അല്ലെ? അപ്പോ അത് കേട്ടപ്പോ ഒരു വിഷമം തോന്നി. കാരണം
ഇതിലും വലിയ ആക്കൽ, ആക്കൽ എന്നല്ല പറയേണ്ടത്, വേറൊരു വേർഡാണ് പറയേണ്ടത്. ഇതിലും വലിയ ആക്കൽ അല്ലെങ്കിൽ കൽ സ്വപ്നങ്ങളിൽ മാത്രം എന്ന് വേണമെങ്കിൽ പറയാം. ഓഫ്, സത്യം പറഞ്ഞാൽ അയാളുടെ തൊലി ഉരിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് മാപ്പും കൊണ്ട് വന്നത്. പക്ഷെ മാപ്പാണെങ്കിലും അതിനും വേണ്ടേ ആ മാപ്പിൻ്റെതായ ഒരു രീതിയിൽ. ഇതിപ്പോൾ എന്തോ ബാക്കിയുള്ള കാണുന്നവരെന്തോ കുറ്റം ചെയ്ത പോലെയാണ്. മാധ്യമപ്രവർത്തകർ അടർത്തിയെടുത്തു, ചുരണ്ടിയെടുത്തു. ഇനി ഇതിൽ MA Nishad പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഉണ്ട് കേട്ടോ. ഞാൻ ഇന്നിപ്പോൾ ന്യൂസിൽ വായിച്ചാണ്. അമ്പിളി അമ്മാവനുകൾ കുറേ എഴുതിയിട്ടുണ്ട്, ജസ്റ്റ് ചെറിയൊരു പോർഷൻ മാത്രം പറയാം. അമ്പിളി അമ്മാവനെ നോക്കി ശ്വാനൻ ഓളിയിടുന്നത് പോലെ വിവരക്കേട് വിളിച്ചു കൂവരുത്. വായിൽ തോന്നുന്നത് കോതയ്ക്ക് വാട്ടുന്ന രീതി ഇനിയെങ്കിലും അവസാനിപ്പിക്കുക. ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി മുമ്പും പല വിവരക്കേടുകളും വിളമ്പിയിട്ടുള്ള താങ്കൾ വായ പൂട്ടുന്നതായിരിക്കും ഉചിതം. MA നിഷാദിൻ്റെ പോസ്റ്റാണ് കേട്ടോ. ഇനി ഇതിൻ്റെ കമൻറ്റ് ബോക്സ് പോയി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് രണ്ട് കമൻസ് മാത്രം നീ ഒരുമാതിരി ആറാട്ടണ്ണനാകരുത്. അയ്യോ, ഒരു സമയത്ത് ഒന്ന് പറയുക, പിന്നെ മാറ്റി പറയുക. നിൻ്റെ സിനിമ വല്ലതും വരുന്നുണ്ടോ വരിക, എന്തെങ്കിലും പുതിയ വർത്തമാനം പറയുക, പിന്നെ വന്ന് കാല് പിടിക്കുക. ഒരു പ്രാവശ്യം ഓക്കെ, പിന്നെയും ആവർത്തിക്കുന്നത് മോശം പ്രവണത. നിങ്ങൾ കുറച്ച് ഓവറാക്കലാണ്. നിങ്ങൾ കുറച്ച് ഓവറാക്കലാണ്. ആരോ സീനിയർ പറഞ്ഞ കാര്യമാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങേര് ഇപ്പോൾ കൈമലർത്തി എന്നൊക്കെ പറയുമ്പോൾ മറ്റാരോ പറയുന്നത് എന്തിനാണ് നിങ്ങൾ ഏറ്റെടുക്കുന്നത്? പ്രേം നസീറിനെ പറ്റി പറയുമ്പോൾ മലയാള സിനിമയിൽ അദ്ദേഹത്തെ വെച്ച് എടുത്ത പടം പരാജയപ്പെടുമ്പോൾ അവരുടെ അടുത്ത് സിനിമയിൽ അഭിനയിക്കുന്ന പ്രതിഫലം പോലും വാങ്ങിക്കില്ല. ഈ ഒരു രീതിയിലാണ് നമ്മളൊക്കെ കേട്ടിട്ടുള്ളത്. ആ കേട്ട അവസ്ഥയെന്ന് ഇതുപോലുള്ള സംഗതികളൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് വെടി പൊട്ടിക്കുന്ന സമയത്ത് വളരെ മിനിമം ഈ ക്യാമറയ്ക്ക് പുറകിലിരിക്കുന്നത് ഒരു കുറച്ച് ബുദ്ധിയും വിവേകവും പിന്നെ ഇവരൊക്കെ അടുത്തറിയുന്ന ആൾക്കാരാണെന്ന് വളരെ മിനിമം അതെങ്കിലും ചിന്തിക്കണ്ടേ? ഇല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഒരു ഉശിരും പുളി ഇല്ലാണ്ട് അത്രയും നാറി നാണം കെട്ട് വന്നിരുന്ന് മാപ്പ് യാചിക്കേണ്ട അവസ്ഥ വരില്ലേ? എന്നിട്ട് മാപ്പ് പറയുന്ന രീതിയോ ബാക്കിയുള്ളവരെന്തോ തെറ്റ് ചെയ്തു എന്നുള്ള കണ്ടീഷന്. എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പറ്റുക ലൈക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Take care and God bless.